പരസൈനികായുരക്ഷ്ണാഹൃതവതി, കണ്ണുകൊണ്ട് അവരുടെയൊക്കെ ആയുസ്സിനെ എന്താ അപഹരിച്ചു എന്നാണ്. പിന്നീട് അർജുനന് വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല. കാരണം ആയുസ്സില്ലാത്തവരെ കൊല്ലാൻ വല്ല ബുദ്ധിമുട്ടുണ്ടോ? ഒരു സ്ഥലത്ത് വെച്ച് ഈ യുദ്ധം തുടങ്ങുന്നതിന് തൊട്ടു മുൻപ് കുമതി മഹരതാത്മവിദ്യയായ ശരണരതി, കുമതി അതായത് ബുദ്ധി വേണ്ടവണ്ണം പ്രവർത്തിച്ചില്ല എന്നാണ് അർജുനൻ. അങ്ങനെയുള്ളവർക്ക് നല്ല മരുന്ന് എന്താ ചോദിച്ചാൽ ഭഗവത്ഗീതയാണ്. ബുദ്ധി വേണ്ടതുപോലെ പ്രവർത്തിക്കാൻ, ബുദ്ധിക്ക് നല്ല പ്രചോദനം കിട്ടാൻ ഭഗവത്ഗീത വായിച്ചാൽ മതി. ഇവിടെ അർജുനൻ തളർന്നു വീഴുന്ന സമയത്ത് അർജുനൻ പറഞ്ഞു, എനിക്ക് ഈ ശത്രു മുത്തശ്ശന്മാരെയൊന്നും കൊന്നിട്ട് എനിക്ക് രാജ്യം വേണ്ട, ഞാൻ കാവ്യം കൊണ്ടുകൊടുത്ത് സന്യാസത്തിന് പോയിക്കോളാം എന്നൊക്കെ പറയുന്നുണ്ട് അർജുനൻ.